നമസ്കാരം. ഇതുപോലെ ഗതികെട്ട ഒരു മനുഷ്യൻ ഈ ഭൂമി മലയാളത്തിൽ വേറെ ഉണ്ടാവില്ല. രാഹുൽ ഈശ്വർ എന്ന മനുഷ്യനെക്കുറിച്ചാണ് പറയുന്നത്. തൻ്റെ അമിതമായ ആത്മവിശ്വാസം രാഹുൽ ഈശ്വറിനെ കൊണ്ട് ചാടിച്ചത് പാതാളക്കുഴിയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വറിന് ഇന്നലെയും ജാമ്യം ലഭിച്ചില്ല. ഓർക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതുവരെ ജയിലിൽ പോവേണ്ടി വന്നില്ല എന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞപ്പോഴാണ് ഇരയുടെ പേര് വെളിപ്പെടുത്തി എന്ന കുറ്റകൃത്യത്തിന് രാഹുൽ ഈശ്വർ ജയിലിലാവുന്നത്. എത്ര നിർഭാഗ്യകരമായ അവസ്ഥയാണ്. വാസ്തവത്തിൽ ശിക്ഷിച്ചാൽ ഒരു വർഷം മാത്രം തടവ് കിട്ടേണ്ട കുറ്റകൃത്യത്തിനാണ് രാഹുൽ ഈശ്വർ ഒരാഴ്ചയിലധികം ജയിലിൽ കിടക്കുന്നത്. തിങ്കളാഴ്ച നടിയെ ആക്രമിച്ച കേസിലെ വിധി വരുമ്പോൾ രാവിലെ 8 മണി മുതൽ ചുവന്ന റിബൺ കെട്ടി താൻ സ്റ്റുഡിയോയിൽ ഉണ്ടാവും എന്ന് റിപ്പോർട്ടർ ചാനൽ അധികാരികളെ അറിയിച്ചിരുന്ന രാഹുൽ ഈശ്വറിനെ ഇനി എന്താണ് നടിയെ ആക്രമിച്ച കേസിലെ വിധി എന്ന് ജയിൽ അധികാരികൾ പറഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇനി ബുധനാഴ്ചയ്ക്ക് ശേഷം മാത്രമേ പുതിയ ജാമ്യ ഹർജി കൊടുക്കാൻ കഴിയൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നിൽക്കുമ്പോൾ രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്? ഒരു വർഷം പോലും തടവ് കിട്ടാത്ത ഒരു കുറ്റകൃത്യത്തിന് രാഹുൽ ഈശ്വർ ഇത്രയും കാലം ജയിലിൽ കഴിയേണ്ടി വരുന്നത് കയ്യിലിരിപ്പ് കൊണ്ടും പിടിപ്പുകേട് കൊണ്ടും വിവരക്കേട് കൊണ്ടും അച്ചടക്കമില്ലായ്മ കൊണ്ടും മാത്രമാണ്. വാസ്തവത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ ജയിൽവാസത്തിൽ സമൂഹത്തിൻ്റെ എല്ലാ കോണുകളിലും ഉള്ളവർ ആഹ്ലാദിക്കുന്നത് കാണുമ്പോൾ നിരാശ തോന്നാറുണ്ട്. രാഹുൽ ഈശ്വറിൻ്റെ നിലപാടുകൾ തന്നെയാണ് ഈ വിമർശനത്തിന് കാരണം. പുരുഷാവകാശത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ നടത്തുന്ന കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ അത് തന്നെയാണ് രാഹുലിനെതിരെയുള്ള പ്രധാനപ്പെട്ട വിമർശനം. മാത്രമല്ല, ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ടിട്ടും അയ്യപ്പ സ്വാമികൾക്ക് വേണ്ടി നിലപാടെടുത്തിട്ടും ഒടുവിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായി നിലപാടെടുക്കുകയും ഹാദിയ കേസിൽ അടക്കം ചതിയുടെ കുന്തമുന മൂർപ്പിച്ചു എന്ന ആരോപണം നേരിടുകയും ഒക്കെ ചെയ്തതോടെ സംഘപരിവാറുകാരുടെ ബദ്ധശത്രു കൂടിയായി മാറി രാഹുൽ ഈശ്വർ. മിടുക്കനാണ്, പ്രഗത്ഭനാണ്. ചാനൽ ചർച്ചകളിൽ കേരളത്തിൽ മാത്രമല്ല BBC-യിൽ പോലും പങ്കെടുക്കുന്ന, റിപ്പബ്ലിക് അടക്കമുള്ള ദേശീയ ചാനലുകളിലെ സ്ഥിരം മുഖമായ, വിദേശ വിദ്യാഭ്യാസം അടക്കമുള്ള നല്ല ശമ്പളമുള്ള ജോലിയുള്ള അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിട്ടും രാഹുൽ ഈശ്വറിനെ എങ്ങനെയാണ് ഇത്ര കാലം ഈ കേസിൽ ജയിലിൽ കിടക്കേണ്ടി വന്നത്? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഓർക്കണം, രണ്ടുപേരെ ബലാത്സംഗം ചെയ്തു എന്ന പേരിൽ രണ്ട് ഗുരുതരമായ കുറ്റകൃത്യം ചുമത്തപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാകും എന്ന് ഇപ്പോഴും ഉറപ്പില്ല. ആ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരാഴ്ചയിലധികം രാഹുൽ ഈശ്വറിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. രാഹുൽ ഈശ്വറിന്റെ മേൽ ചുമത്തിയിരിക്കുന്ന ജാമ്യമില്ലാ വകുപ്പ് ഒന്ന് മാത്രമാണ് സെക്ഷുവലി കളേർഡ് റിമാർക്സ് എന്നത്. അതിന് ശിക്ഷിച്ചാൽ, അതായത് വിചാരണ ചെയ്ത് രാഹുൽ ഈശ്വർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചാൽ ഒരു വർഷമാണ് തടവ് കിട്ടുന്നത്. എന്നിട്ടും രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഒരാഴ്ചയിലധികം ജയിലിൽ കിടന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ നമ്മൾ പഴിക്കേണ്ടത് രാഹുൽ ഈശ്വറിനെ തന്നെയാണ്.
രാഹുൽ ഈശ്വറിന്റെ പിടിപ്പുകേട്, വിവരക്കേട്, പിടിവാശി തുടങ്ങിയവയൊക്കെയാണ് രാഹുലിനെ ജയിലിലാക്കിയത് എന്ന് പറയട്ടെ. രാഹുൽ ഈശ്വർ നിയമത്തെക്കുറിച്ച് ജ്ഞാനമുള്ളയാളാണ്. പക്ഷേ രാഹുൽ പഠിച്ചിരിക്കുന്ന നിയമമല്ല പ്രായോഗിക നിയമം. പുസ്തകത്തിൽ വായിക്കുന്നതും പ്രായോഗികമായി സംഭവിക്കുന്നതും തികച്ചും രണ്ടാണെന്ന് രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ നിയമത്തിന്റെ കുരുക്കിൽ പെടാതിരിക്കാൻ എന്ന വ്യാജേനെ വ്യത്യസ്തമായ രീതിയിൽ ഇരയെ ഐഡന്റിഫൈ ചെയ്യുകയും അവഹേളിക്കുകയും ചെയ്തു. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ വാ അടച്ചു പിടിച്ചുകൊണ്ട് വാസ്തവത്തിൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്തു എന്നത് വാസ്തവമാണ്. അത് പോട്ടെ, അതൊരു കുറ്റകൃത്യമായി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് കരുതുക. അതിനുവേണ്ടി രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നു. എങ്കിൽ പോലും ഒരു വർഷം മാത്രം തടവ് കിട്ടുന്നൊരു കുറ്റകൃത്യത്തിന് ജയിലിൽ അടയ്ക്കേണ്ട കാര്യമില്ല. സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 7 വർഷത്തിൽ താഴെ തടവുള്ള കുറ്റകൃത്യമാണെങ്കിൽ ജാമ്യം കൊടുക്കാമെന്ന്. എന്നിട്ടും രാഹുലിന് ജാമ്യം കിട്ടാതെ പോയത് രാഹുലിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സംഭവിച്ചത് എന്തെന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. രാഹുലിന് കോടതിയിൽ കാണിക്കേണ്ട അത്യാവശ്യം അച്ചടക്കത്തെക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. രാഹുൽ കോടതിയിൽ കിടന്ന് ബഹളം വെച്ചു. രാഹുൽ ചാനൽ ചർച്ചയിൽ പറയുന്നത് പോലെ 30 സെക്കൻഡ് തരാമോ എന്നൊക്കെ കോടതിയോട് ചോദിച്ചു. ഓർക്കണം, വളരെ സീനിയർ ആയിട്ടുള്ള അഭിഭാഷകൻ രാഹുലിന് വേണ്ടി കോടതിയിൽ ഉള്ളപ്പോൾ രാഹുൽ നിയമം പറയുന്നു, ഭരണഘടന പറയുന്നു. ഇത് കോടതിയുടെ അച്ചടക്കത്തിന്റെ ഭാഗമല്ല. കോടതിയിൽ ഒരിക്കലും പ്രതി അഭിഭാഷകനുള്ളപ്പോൾ മിണ്ടാൻ പാടില്ല. മിണ്ടണമെങ്കിൽ കോടതി എന്തെങ്കിലും ചോദിക്കണം. രാഹുലിന് ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെയാണ് രാഹുലിനെ ആദ്യം തിരിച്ചടി കിട്ടുന്നത്. തീർച്ചയായും തൊട്ടടുത്ത ദിവസം തന്നെ രാഹുലിന് ജാമ്യം കിട്ടേണ്ടതാണ്. രാഹുൽ ജാമ്യാപേക്ഷയുമായി കോടതിയിൽ പോകുന്നു. കോടതിയിൽ ചെന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? കോടതിയിൽ ചെന്നപ്പോൾ വീണ്ടും പഴയപടി കാര്യങ്ങൾ ആവർത്തിച്ചു. രാഹുൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വേഷം കെട്ടുന്നു, ഉടുപ്പൂരി കാണിക്കുന്നു, ആംഗ്യം കാണിക്കുന്നു, താൻ ഇനിയും ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും എന്ന് വെല്ലുവിളിക്കുന്നു. അങ്ങനെ കോടതി ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള അച്ചടക്കരഹിതമായ പ്രവൃത്തികൾ ധാരാളം കാണിക്കുന്നു. ജയിൽ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരാഹാരമിരിക്കുന്നു. ആ നിരാഹാരമിരിക്കൽ വിളിച്ചു പറയുന്നു. ഇതൊക്കെ പോലീസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പറയുന്നതിന് കാരണമായി മാറി. എന്നിട്ട് ഒടുവിൽ കോടതി ഒരു തീയതി നിശ്ചയിക്കുന്നു. രാഹുൽ അഭിഭാഷകനെ മാറ്റി പരീക്ഷിക്കുന്നു. അഭിഭാഷകൻ കൃത്യമായി തന്നെ വ്യക്തമായി തന്നെ ഓരോരോ കാര്യങ്ങൾ നിരത്തി നിരത്തി രാഹുലിന്റെ ചില വീഴ്ചകൾ പോലും സമ്മതിച്ചുകൊണ്ട് വിശദമായ വാദം നടത്തുന്നു. ഓർക്കണം, ജയിലിൽ കിടക്കുമ്പോഴും രാഹുലിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും പോസ്റ്റ് വരികയാണ്. എന്തൊരു വിവരക്കേടും അച്ചടക്കമില്ലായ്മയാണ്. ഒരാൾ ജയിലിലാണ്, അപ്പോഴും രാഹുലിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റാരോ അപ്ലോഡ് ചെയ്യുന്നതാണ്, പക്ഷേ രാഹുലിന്റെ പേരിൽ വരുന്നു. രാഹുലിനാണ് ഉത്തരവാദിത്തം. മാത്രമല്ല, രാഹുൽ തന്റെ പോരാട്ടം തുടരും, ജയിലിൽ തുടരുകയാണ്, താൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീഡിയോ ചെയ്യും എന്നൊക്കെയുള്ള വെല്ലുവിളികൾ, താൻ സത്യം പറഞ്ഞതുകൊണ്ട് ജയിലിലാവുന്നു തുടങ്ങിയ വാദങ്ങൾ ഉയർത്തുമ്പോൾ അത് കോടതിയുടെ അച്ചടക്കത്തിനൊട്ടും ചേരില്ല. ഒടുവിൽ അഭിഭാഷകൻ ശക്തമായ ഇടപെടൽ നടത്തുന്നു. രാഹുലിനോടും ഭാര്യയോടും ഈ കേസ് നടക്കുമ്പോഴെങ്കിലും ദയവായി നിങ്ങളിങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്നത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു.
അവർ അത് സമ്മതിക്കുന്നു. കേസിനാസ്പദമായിരിക്കുന്ന വീഡിയോകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെടുന്നു. രാഹുൽ പിൻവലിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും പിൻവലിച്ചേ മതിയാവൂ എന്ന് അഭിഭാഷകൻ ആവശ്യപ്പെട്ടതോടെ മനസ്സിലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വരുന്നു. രാഹുൽ ജയിലിൽ ചെന്ന് നിരാഹാരം പ്രഖ്യാപിക്കുമ്പോൾ കരുതുന്നത് ഒന്നല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് പുറത്തു വരുമെന്നാണ്. പക്ഷേ രാഹുൽ കരുതിയതിനപ്പുറത്തേക്ക് ജയിൽവാസം നീണ്ടുപോയി. രാഹുൽ ആവട്ടെ നിരാഹാരം തുടരുകയും ചെയ്തു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം. രാഹുൽ ഒരു ഗാന്ധിയനൊന്നുമല്ല നിരാഹാരമെടുക്കാൻ. പക്ഷേ രാഹുൽ പെട്ടുപോയി. നിരാഹാരം പ്രഖ്യാപിച്ചതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. പക്ഷേ കേസ് നീണ്ടും പോകുന്നു. ഒരിക്കൽ പോലും രാഹുൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഒടുവിൽ രാഹുലിന്റെ ജാമ്യ ഹർജി തീർപ്പ് കൽപ്പിക്കാൻ കോടതി വെള്ളിയാഴ്ച എടുക്കുന്നു. രാഹുലിന്റെ അഭിഭാഷകൻ നിരനിരയായി ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. പ്രോസിക്യൂട്ടർ രാഹുൽ അച്ചടക്കമില്ല, അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷെ ആ വാദമെല്ലാം രാഹുലിന്റെ പുതിയ അഭിഭാഷകൻ പൊളിച്ചെടുക്കുന്നു. അങ്ങനെ ഒടുവിൽ കോടതിയുടെ സമീപനത്തിൽ മാറ്റമുണ്ടാവുന്നു. രാഹുൽ അച്ചടക്കമുള്ള ആളായി മാറി എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്ന അഭിഭാഷകൻ രാഹുൽ ഇനി അധിക പ്രസംഗം കാണിക്കാതിരിക്കാൻ അഭിഭാഷകൻ ശ്രമിക്കാമെന്ന് പറയുന്നു. കോടതി ജാമ്യം കൊടുത്തേക്കും എന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഈ സമയത്താണ് പ്രോസിക്യൂഷൻ എണീക്കുന്നത്. അതുവരെ മിണ്ടാതിരുന്ന പ്രോസിക്യൂഷൻ പറയുന്നു ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ അപേക്ഷ കിടക്കുന്നത്. ഇതേ രാഹുൽ സെഷൻസ് കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ കിടക്കുമ്പോൾ ACJM കോടതിക്ക് ഇതിൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുക? അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് രാഹുലിന് വേണ്ടി പുതുതായി വക്കാലത്തിട്ടെത്തിയ, ശക്തമായി വാദമുന്നയിച്ച് രാഹുലിന് ജാമ്യമെടുത്തു കൊടുക്കാൻ ശ്രമിച്ച അഭിഭാഷകനാണ്. ഒരു കോടതിയിൽ നമ്മൾ വക്കാലത്തിടുമ്പോൾ സമാനമായ കേസ് മറ്റൊരു കോടതിയിലും ഇല്ല എന്ന് ഒപ്പുവെച്ചു കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? രാഹുൽ ഈശ്വറിന് വേണ്ടി മറ്റൊരു അഭിഭാഷകൻ വഴി സെഷൻസ് കോടതിയിൽ ഒരു ജാമ്യ ഹർജി കൊടുത്തിരുന്നു. ഇക്കാര്യം ഈ അഭിഭാഷകൻ അറിഞ്ഞിരുന്നു. അത് പിൻവലിക്കണമെന്ന് പറഞ്ഞിരുന്നു, പിൻവലിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ കൊടുത്തിരുന്ന അഭിഭാഷകൻ ഈ കേസിന്റെ വാദം നടക്കുമ്പോൾ ഓൺലൈനിൽ ഉണ്ടെന്ന് ഓർക്കണം. പക്ഷെ അത് പിൻവലിച്ചിരുന്നില്ല. ഇക്കാര്യം രാഹുലിന്റെ അഭിഭാഷകന്റെ അടുത്തു നിന്ന് മറച്ചു വെച്ചു രാഹുലോ അല്ലെങ്കിൽ മറ്റുള്ളവരോ. കോടതി വളരെ ക്ഷുഭിതരായി. ഇങ്ങനെയാണോ കോടതി നടപടിക്രമങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഇതിനു മുമ്പ് കാട്ടിയ അതേ അച്ചടക്ക ലംഘനത്തിന്റെ തുടർച്ചയായ ലംഘനമായി കോടതി വിലയിരുത്തി. കോടതി പറഞ്ഞു, ഈ സാഹചര്യത്തിൽ എങ്ങനെ ജാമ്യം കൊടുക്കും? രാഹുലിന്റെയും കുടുംബത്തിന്റെയും ദയനീയ സ്ഥിതി വ്യക്തമാക്കിക്കൊണ്ട് അഭിഭാഷകൻ അപേക്ഷിച്ചതുകൊണ്ട് ജാമ്യ ഹർജി തള്ളിയില്ല, പിറ്റേ ദിവസത്തേക്ക് മാറ്റി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. 2 ദിവസം വാദം കേട്ട ജഡ്ജി അവധിയാണ് ശനിയാഴ്ച. പകരം മറ്റൊരു കോടതിയുടെ മുമ്പിലാണ് പോകുന്നത്. 2 ദിവസം ജാമ്യം പരിഗണിച്ച ജഡ്ജി വീണ്ടും കോടതിയിൽ വരുന്നത് അടുത്ത ബുധനാഴ്ചയാണ്. എന്ന് വെച്ചാൽ തിങ്കളാഴ്ച ജഡ്ജി അവധിയാണ്, ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കോടതി അവധിയാണ്, ബുധനാഴ്ച വരൂ. ഈ കേസിൽ ഈ വാദം കേട്ട ജഡ്ജി തീരുമാനമെടുക്കണമെങ്കിൽ രാഹുൽ ഈശ്വർ വീണ്ടും ഒരു 3-4 ദിവസം കൂടി ജയിലിൽ കഴിയേണ്ടി വരും. അതുകൊണ്ട് കോടതി പകരം ചുമതലയുള്ള മറ്റൊരു കോടതിക്ക് കേസ് കൈമാറുന്നു. ശിക്ഷിച്ചാൽ ഒരു വർഷം പോലും ശിക്ഷയില്ലാത്ത ഒരു കുറ്റകൃത്യത്തിന് ജാമ്യം നേരത്തെ തന്നെ കിട്ടാവുന്ന രാഹുൽ ഈശ്വറിനെ ഇത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത് പിടിപ്പുകേട് കൊണ്ടും മുട കൊണ്ടും അഹങ്കാരം കൊണ്ടും അമിതമായ ആത്മവിശ്വാസം കൊണ്ടുമാണ്. കോടതിക്ക് ഒരു നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കണം. കോടതി പറയുന്നത് അതേപടി ചെയ്യണം. കോടതിക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അനാവശ്യമായി കോടതിയിൽ പോയി വാ തുറക്കരുത്. അഭിഭാഷകനെ വിശ്വസിച്ചാൽ അയാൾ പറയുന്നത് പോലെ അനുസരിക്കണം. എന്തായാലും നിർഭാഗ്യകരമാണ് രാഹുൽ ഈശ്വറിന്റെ അവസ്ഥ എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഇത്രയധികം കാലം ജയിലിൽ കിടക്കാനുള്ള കുറ്റകൃത്യമൊന്നും രാഹുൽ ഈശ്വർ ചെയ്തില്ല. പക്ഷേ കോടതിയിൽ വേണ്ട അച്ചടക്കം, മര്യാദ, ലാളിത്യം, നിയമ സംവിധാനങ്ങളോടുള്ള ബഹുമാനം ഇതൊക്കെ ഇല്ലാതെ പോയാൽ ഇത്തരം ഷോക്ക് ട്രീറ്റ്മെന്റുകൾ ആവശ്യമായി വരും. ഒരാഴ്ച ജയിലിൽ കിടന്നപ്പോൾ തന്നെ രാഹുൽ ഈശ്വർ നന്നായിട്ടുണ്ട്. കോടതിയോട് ഒടുവിൽ പറഞ്ഞത് താനെല്ലാ വീഡിയോകളും പിൻവലിക്കാമെന്നാണ്. അങ്ങനെ പറഞ്ഞിട്ടും രാഹുലിനെ പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. ഇനി പുറത്തു വരുന്ന രാഹുൽ കുറച്ചുകൂടി ഉത്തരവാദിത്വമുള്ള അച്ചടക്കമുള്ള മനുഷ്യനായി മാറും എന്ന് പ്രതീക്ഷിക്കാം.